ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മൾ കോഴിക്കോട് വരെ പോണേ. നമ്മളെ D A P എല്ലിൻ്റെ സംസ്ഥാന സമ്മേളനമാണ് കോഴിക്കോട് വെച്ചിട്ട്. അപ്പോൾ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് ടൈം നേരം വൈകി.
உன்னை வீதா என்னை வீர்க்கும் ம். ஒரு தென்னை வீதா வீதா.
ഇജ്ജെടുക്ക പോണേ? ഇസുമോളെ എങ്ങോട്ടാ പോണേ? കോഴിക്കോട് അല്ലേ?
കോഴിക്കോടല്ല, കോഴിക്കോട്.
கனவுகள் என்னை தீர்க்கும், கனவுகள் என்னை தாங்கும்,
ഉമ്മന്റെ കുട്ടി പൊന്തൂല.
ജോ ഇജ്ജെടുക്കോ?
உன்னை வீத என்னை ஒரு.
ഇത് പൊന്തൂലല്ലോ, പൊന്തൂല.
ബോർഡൊക്കെ വെച്ചു തുടങ്ങിയില്ലേ?
ആ.
ആ വണ്ടി ചെരിഞ്ഞിട്ടാണല്ലോ പോണേ.
എന്താണ് ഇസുമോളെ, എനിക്കിതൊക്കെ കിട്ടിക്കണല്ലോ ഇസുമോക്ക്. ഓ, ഇത് ചായ അടിച്ചോട്ടോ. അപ്പൊ നമ്മളിവിടെ എത്തിയിട്ട് ആദ്യം ചായയാണ്.
ആവശ്യമില്ലാതെ ബസ്സിലേക്ക്.
ആ ഇരുപത്തിനാല് പേജ് ബൈലോ മുഴുവൻ തങ്ങൾക്ക് വായിച്ചു കേൾപ്പിച്ചു. പ്രവർത്തിച്ചു പോരുന്ന കാലഘട്ടത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട്. ഭിന്നശേഷിക്കാർക്ക് വേണ്ടി സമരമുഖത്ത്.
ആദ്യം അതിന് ജാതിയും മതവും ഒന്നും നമ്മളോട് നോക്കാൻ അള്ളാഹു വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങളുടെ ബാധ്യതയല്ല, നിങ്ങൾ ചെയ്യേണ്ട പണിയുമല്ല. അള്ളാഹു റഹ്മാൻ റഹീമുമാണ്. ഈ ലോകത്ത് സങ്കടങ്ങൾക്ക് മാത്രമാണ് മതമില്ലാത്തത്, വിഷമത്തിന് മാത്രം. ഞാൻ പലരോടും പറയാറുണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ വല്ല കുന്നായ്മയും അരുതായ്മയൊക്കെ തോന്നുകയാണെങ്കിൽ ഈ നാട്ടിൽ നമ്മുടെ നാട്ടിൽ ആർ എസ് എസ്കാരനെയും ഇവിടുത്തെ സംഘികളൊക്കെ കൊണ്ടുപോയിട്ട് ഒന്ന് മെഡിക്കൽ കോളേജിൽ കുറച്ചു നേരം നിർത്തിയാൽ മതി. ആ സി എസ് സെന്ററിന്റെ വളണ്ടിയർമാരുടെ കൂടെ അവിടെ പോയി നോക്കിയാൽ ഒന്നും കാണൂലല്ലോ. ഹിന്ദു മുസ്ലിമും ക്രിസ്ത്യാനിയും ബുദ്ധനും ജൈനനും പാർസിയും ഒന്നുമില്ലല്ലോ. അവിടെ പനി, ജലദോഷം, ക്യാൻസർ, തലവേദന, അങ്ങനത്തെ കുറെ സാധനമല്ലേ. അതിലൊന്നും പേരില്ലല്ലോ, മതത്തിന്റെ പേരുണ്ടോ? ഹിന്ദു തലവേദന, ക്രിസ്ത്യൻ ക്യാൻസർ എന്നൊന്നും പറഞ്ഞ സാധനം, മുസ്ലിം എന്താ നെഞ്ചുവേദന എന്നൊന്നുമില്ലല്ലോ. മനുഷ്യന്റെ വേദനകളെ, പ്രശ്നങ്ങളെ മറ്റെല്ലാത്തിനും അതീതമായി അഡ്രസ് ചെയ്യാൻ നമുക്ക് കഴിയണം. അവന്റെ പ്രശ്നങ്ങളുടെ കൂടെ നിൽക്കാൻ നമുക്ക് കഴിയണം. അവിടെയാണ് മനുഷ്യനെന്ന് പറയുന്ന ഒരു ഒരു കാഴ്ചപ്പാടിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ കഴിയേണ്ടത്. ഞാൻ നിങ്ങളോട് പറയുന്നു, മുസ്ലിം ലീഗ് രാഷ്ട്രീയ പാർട്ടിയുടെ കീഴിൽ നിൽക്കുന്ന ഒരു സംഘടന എന്ന നിലക്കാണെങ്കിലും എല്ലാ മനുഷ്യരെയും ചേർത്ത് പിടിക്കാൻ കഴിയുന്ന മാനവികമായ മുസ്ലിം ലീഗിന്റെ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾക്ക് നിൽക്കാൻ കഴിയേണ്ടത്. അതിന് കഴിയുന്ന വിധത്തിലാവട്ടെ. നേതാക്കന്മാരുടെ ഒരു നിര എൻ്റെ പുറകിൽ പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്, പ്രത്യേകിച്ച് നിങ്ങളുടെ കൂടെ നിൽക്കുന്ന നിങ്ങളുടെ അതൊരു ഒരു ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞു നിർത്താം. സക്കാത്തിന് ഏറ്റവും മനോഹരമായ ഒരു ഒരു പരിപ്രേക്ഷ്യമുണ്ട്. സക്കാത്ത് നമ്മളിപ്പോൾ കേട്ടിരിക്കുന്നത് എന്താണ്? നമ്മളുടെ കൂടിയ സ്വത്തിൻ്റെ ഒരു വിഹിതം നിങ്ങൾ അതില്ലാത്തവർക്ക് കൊടുക്കണമെന്നാണ്. പക്ഷെ സക്കാത്തിൻ്റെ കർമ്മശാസ്ത്രപരമായ നിർവചനം എന്താണെന്നറിയുമോ? വിഭവം കൈവന്നവൻ വിഭവമില്ലാത്തവർക്ക് എത്തിച്ചു കൊടുക്കുക എന്നതാണ്. നിങ്ങൾക്ക് വിഭവം കൈവശമുള്ളവരാരായാലും, അത് സ്വത്ത് മാത്രമല്ല, ആരോഗ്യം അള്ളാഹു നൽകുന്ന വിഭവമാണ്, കണ്ണ് അള്ളാഹു നൽകുന്ന വിഭവമാണ്, കാത് അള്ളാഹു നിൽക്കുന്ന നൽകുന്ന വിഭവമാണ്. ഈ വിഭവങ്ങൾക്കൊക്കെയും സക്കാത്തുണ്ട്. സക്കാത്തിനെ ഇസ്ലാമികമായ പരിപ്രേക്ഷ്യത്തിൽ നിങ്ങൾ എടുത്താൽ അങ്ങനെയെങ്കിൽ ഈ മനുഷ്യർക്കൊക്കെയും ബാധ്യതയുണ്ട്. അങ്ങനെ ഒരു സക്കാത്ത് നിർവഹിക്കാനാണ് മലപ്പുറത്തിലെ വളണ്ടിയർമാർ വന്നിട്ടുള്ളത്. എല്ലാവരുടെയും ഉത്തരവാദിത്വം എന്ന് പറയുന്നത് നിർവഹിക്കണം. അത് നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് കൈക്ക് കുഴപ്പമുണ്ടെങ്കിൽ കാലിന് കുഴപ്പമില്ലല്ലോ, കാലിന് കുഴപ്പമുണ്ടെങ്കിൽ തലച്ചോറിന് കുഴപ്പമില്ലല്ലോ, നിങ്ങൾക്ക് ഓരോന്നിനും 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 കുഴപ്പമില്ലല്ലോ, എല്ലാവർക്കും ഉണ്ട്. എന്നുവെച്ചാൽ നമ്മളൊക്കെയും ഒരുമിച്ച് ഒരേപോലെ അള്ളാഹു നൽകിയ ഏറ്റക്കുറവുകളെ അള്ളാഹുവിൻ്റെ ദൈവമാർഗത്തിൽ തന്നെ വിനിയോഗിച്ച് അവിടെ സാന്നിധ്യമാവാൻ കഴിയുന്ന വിശാലമായ സക്കാത്തിന്റെ പരിപ്രേക്ഷ്യത്തിലേക്കാണ് ഒരുപക്ഷെ നിങ്ങളുടെ മൂവ്മെന്റുകൾ ഉണ്ടാവുന്നത്. അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
സാമൂഹ്യ ക്ഷേമ വകുപ്പായിരുന്നു മുനീർ സാർ അത് ഏറ്റെടുക്കുമ്പോൾ. അപ്പോൾ ക്ഷേമത്തിൽ നിന്ന് നീതി എന്ന വാക്ക് ജസ്റ്റ് മാറ്റുന്നതിൽ എന്ത് എത്ര ഇരിക്കുന്നു എന്ന് വേണേൽ നമുക്ക് ചിന്തിക്കാം. പക്ഷേ അത് വലിയ പ്രയാസപ്പെട്ടാണ് ആ വാക്ക് സാമൂഹ്യ ക്ഷേമ വകുപ്പിൽ നിന്നും സാമൂഹ്യ നീതി വകുപ്പിലേക്ക് മാറിയത്. കാരണം ക്ഷേമത്തിൽ ഒരു ഔദാര്യത്തിന്റെ അംശമുണ്ട്. ഇത് ഔദാര്യമല്ല, ആ വ്യക്തികളുടെ അവകാശമാണ് എന്ന ഉറച്ച പ്രഖ്യാപനമായിരുന്നു ആ വാക്ക് ആ വകുപ്പിന്റെ വാക്ക് പോലും മാറ്റുന്നതിലൂടെ ഉദ്ദേശിച്ചിരുന്നത്. പത്രത്തിൽ വലിയ കാഴ്ചപ്പാടുകൾ ഇംപ്ലിമെന്റഡ് ആയിട്ടിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത് എന്ന് അതിന്റെ ഭാഗവാക്കായതുകൊണ്ട് എനിക്ക് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും ആദ്യം ഒരു ഭിന്നശേഷി പോളിസി ഉള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചാൽ ആ കാലത്ത് തന്നെ നമ്മുടെ കേരളം അത് നേടിയിട്ടുണ്ടായിരുന്നു. First state in the country to have a policy for persons with disabilities നമ്മുടെ കേരളമാണ്. അതുപോലെ തന്നെ ആദ്യമായി ഒരു എക്സ്ക്ലൂസീവ് ഭിന്നശേഷി സെൻസസ്, സാധാരണ നമ്മുടെ പോപ്പുലേഷൻ സെൻസസ് എടുക്കുമ്പോഴാണ് സെൻസസ് ഉണ്ടാവുക, അതല്ലാതെ ഭിന്നശേഷിയുടെ മാത്രം മനസ്സിലാക്കാനായിട്ടുള്ള എക്സ്ക്ലൂസീവ് സെൻസസ് രാജ്യത്ത് ആദ്യമായിട്ട് നടപ്പിലാക്കിയത് നമ്മുടെ കേരളത്തിലെ ആ കാലഘട്ടത്തിലായിരുന്നു. അങ്ങനെ ഒരുപാട് ഫസ്റ്റുകൾ നമ്മുടെ നമുക്ക് അന്ന് തന്നെ അവകാശപ്പെടാൻ സാധിക്കുമായിരുന്നു. താലോലം, ശ്രുതിതരംഗം എന്ന് പറയുന്ന പിന്നെ ഇന്ത്യ ഗവൺമെന്റ് തന്നെ അത് റെപ്ലിക്കേറ്റ് ചെയ്തിട്ടുള്ള കേൾവി പരിമിതിയുള്ളവർക്ക് വേണ്ടിയിട്ട് കോക്ലിയർ ഇംപ്ലാന്റിന്റെ പദ്ധതി നടപ്പാക്കിയത് ആ കാലഘട്ടത്തിൽ നമ്മളായിരുന്നു. ആയിട്ടുള്ള അവകാശങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ സെക്ഷൻ മൂന്നിൽ ഇക്വാലിറ്റി ആൻഡ് നോൺ ഡിസ്ക്രിമിനേഷൻ എന്ന് പറയുന്നുണ്ട്. റീസണബിൾ അക്കമഡേഷൻ എന്നാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് എന്ത് പദ്ധതികൾ, എന്ത് കാര്യം ഒരു രാജ്യത്ത് നടന്നാലും ഭിന്നശേഷി വ്യക്തികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട്, മുഖ്യധാരാവൽക്കരിച്ചുകൊണ്ട്, അവരെ ചേർത്ത് പിടിച്ചുകൊണ്ടല്ലാതെ യാതൊരു പദ്ധതിയും രാജ്യത്ത് നടപ്പാക്കരുത്. Equality and non discrimination ensured ആയിരിക്കണം, ഉറപ്പാക്കണം എന്ന് ഈ നിയമം പറയുന്നുണ്ട്. ഒരു പരിപാടിയിലും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ല, മറിച്ച് മുൻസീറ്റിലിരിക്കേണ്ടവരാണ് ഭിന്നശേഷിക്കാരെന്ന് നമ്മൾ വെറുതെ ആവേശം കൊള്ളുകയല്ല, നിയമം നമ്മളോട് പറയുന്നുണ്ട്.
എന്താ പണി സാ?
ചിത്രം വരക്കും.
ചിത്രം വരക്കാം. ഇതുമ്മ വരയ്ക്കും, അതുമ്മ വരക്കരുത് കേട്ടോ.
അയിമലൊന്നും വരക്കൂല, അയിമലൊന്നും വരക്കൂല, അയിമലൊന്നും വരക്കൂല. അടിട്ടോ അടിയേക്കാ.
ആളുകൾ ഏത് വീടുകളിലുണ്ടെങ്കിലും ചിലപ്പോൾ അവർക്ക് വാഹനമുണ്ടാകും, സ്വാഭാവികമാണ്. അവർക്ക് യാത്ര ചെയ്യണമെങ്കിൽ ചിലപ്പോൾ പലപ്പോഴും നാല് ചക്ര വാഹനം ഉണ്ടായാൽ അവർ എ പി എല്ലിലേക്ക് പോയി ബി പി എൽ ലിസ്റ്റിലേക്ക് അവർ ഉൾപ്പെടുകയില്ല. രണ്ടാമത്തെ കാര്യം, പലപ്പോഴും വീട് ഒരു ആയിരം സ്ക്വയർ മീറ്ററിൽ ഒരു മീറ്റർ ഒരു സ്ക്വയർ ഫീറ്റ് കൂടിയാൽ അതും അവർ എ പി എൽ ആയി. പക്ഷേ ഒരു ഡി എ പി ഒരു ഒരു ഭിന്നശേഷിക്കാരനായ ഒരാൾ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട് മുഴുവൻ ബി പി എൽ ലിസ്റ്റിലേക്ക് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിയമസഭയിൽ ഉപക്ഷേപം അവതരിപ്പിക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം. സാർ പേര്.
നമ്മുടെ ചടങ്ങിൻ്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിക്കാൻ ബഹുമാന്യനായ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നാം ഏവരും കാത്തിരുന്ന നമ്മുടെ ചടങ്ങിലെ വിശിഷ്ടാതിഥി പി കെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് അവറുകളും ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം
ഭിന്നശേഷിക്കാർക്കിടയിലെ ഇത്ര വലിയൊരു കൂട്ടായ്മ അത് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലായിരുന്നു ഡി എ പി എല്ലാണ് എന്ന് പറയുന്നതിൽ നമുക്ക് വലിയ സന്തോഷമാണ്.
ചില പ്രയാസങ്ങൾ, ശാരീരികമായ അസ്വസ്ഥതകൾ, പ്രയാസങ്ങളൊക്കെ ഉണ്ട് എങ്കിലും അതൊന്നും തന്നെ പുറത്ത് പ്രകടിപ്പിക്കാതെ, പ്രവർത്തനങ്ങളിലോ പെരുമാറ്റങ്ങളിലോ ഒന്നും തന്നെ അത് പ്രകടിപ്പിക്കാതെ മുസ്ലിം ലീഗിൻ്റെ രാഷ്ട്രീയ നയങ്ങൾ നടപ്പാക്കുന്നത് എന്നതുപോലെ തന്നെ ഭിന്നശേഷിക്കാരുടേതായ അവകാശങ്ങൾ, ആ അവകാശ സംരക്ഷണം, അത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങൾ അവശത ഒരു തടസ്സവും ഉണ്ടാക്കിയിട്ടില്ല എന്ന്. അപ്പോൾ കാര്യങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്കറിയാം ശാരീരികമായ.
എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മുടെ സംഘടനയും അതിലെ അംഗങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ നമുക്കറിയാം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അത് ഈ സംഘടനക്ക് കൈകാര്യം ചെയ്യാൻ കഴിയും എന്നുള്ളത് കഴിഞ്ഞ കാലങ്ങളിൽ ഒക്കെ ഈ സംഘടന തെളിയിച്ചിട്ടുണ്ട്. നമ്മൾ അധികാരത്തിലുള്ള സമയത്ത്, ഗവൺമെൻറ്റിലൊക്കെ ഉള്ള സമയത്ത് സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കാര്യങ്ങൾ കൊണ്ടുവരാൻ, അതുപോലെ തന്നെ ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോഴും പല പല പ്രശ്നങ്ങളും ശ്രദ്ധയിൽ കൊണ്ടുവരാൻ, അതിനൊക്കെ വേണ്ടി സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങൾ എല്ലാവർക്കും അറിയുന്നതാണ്.
ഇതിന് വെച്ചേ ഇപ്പച്ചിന്റെ മേത്താവും,
സംഘടനയുടെ ആ നല്ല പ്രവർത്തനത്തിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഇന്ന് ഇവിടെയുള്ള നിങ്ങളുടെ ഈ മഹാസമ്മേളനം, ഈ വലിയ മീറ്റിംഗ് എന്ന് തങ്ങളിവിടെ എടുത്ത് പറയുകയുണ്ടായി.
ഇപ്പച്ചിന്റെ മേത്താവും ഇതിന്.